മെഹന്തി muslim മാട്രിമോണിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മനസ്സിലിണങ്ങിയ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim matrimony YouTube channel subscribe ചെയ്യുക. ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ വിവാഹാലോചനകളും ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഞങ്ങൾക്ക് അയച്ചു തരാവുന്നതാണ്. ഇന്ന് വിവാഹം നോക്കുന്ന muslim യുവതികളുടെ ഡീറ്റെയിൽസാണ് പറയുന്നത്. ആദ്യത്തേത് ഒരു വിധവയുടെ ഡീറ്റെയിൽസാണ് ഷെയർ ചെയ്യുന്നത്. muslim മതവിഭാഗത്തിലെ സലഫി വിഭാഗത്തിലാണ് വരുന്നത്. വയസ്സ് 45, 5.5 അടിയാണ് ഹൈറ്റ് വരുന്നത്. നോർമൽ വെയ്റ്റ്, മീഡിയം കളർ. 8-ാം ക്ലാസ് വരെയാണ് ഇവരുടെ ക്വാളിഫിക്കേഷൻ. മദ്രസ പഠനവും 8-ാം ക്ലാസ് വരെയാണ്. ഇവർക്കൊരു മോളുണ്ട്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് 55 വയസ്സ് വരെ കണ്ണൂർ ജില്ലയിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് പരിഗണിക്കുന്നത്. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. അടുത്തത് ആദ്യ വിവാഹം നോക്കുന്ന muslim യുവതിയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. പേര് ഐഷ, വയസ്സ് 42, വെളുത്ത നിറമാണ്. 160 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. വെയ്റ്റ് 75 kg ആണ്. 7-ാം ക്ലാസ് വരെയാണ് ക്വാളിഫിക്കേഷൻ. 5-ാം ക്ലാസ് വരെയാണ് മദ്രസ പഠനം. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ വടുതല ഭാഗത്താണ്. ഡിമാൻഡായിട്ട് പറയുന്നത് 50 വയസ്സ് വരെ ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ, കോട്ടയം ജില്ലകളിൽ നിന്നും അനുയോജ്യമായ പ്രപ്പോസൽസ് സ്വീകരിക്കുന്നതാണ്. സെക്കൻഡ് മാരേജും പരിഗണിക്കുമെന്നും പറയുന്നുണ്ട്. കുട്ടികളുള്ള പ്രപ്പോസൽസും നോക്കുന്നതാണ്. നല്ല പ്രപ്പോസലാണെന്നുണ്ടെങ്കിൽ കേരളത്തിലെ ഏത് ജില്ലയിൽ നിന്നുള്ള പ്രപ്പോസൽസും പരിഗണിക്കും. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. അടുത്തത് ഡിവോഴ്സ് കഴിഞ്ഞ് പുനർവിവാഹം നോക്കുന്ന സലഫി യുവതിയുടെ ഡീറ്റെയിൽസാണ് ഷെയർ ചെയ്യുന്നത്. പേര് റജീന, വയസ്സ് 57, ഹൈറ്റ് 5.6 അടിയാണ്. അത്യാവശ്യം വെയിറ്റ് ഉണ്ട്, വെളുത്ത നിറമാണ്. ഇവർക്കൊരു മോളുണ്ട്, മോള് മാരീഡാണ്. ഇവരുടെ സ്ഥലം എറണാകുളം ജില്ലയിലാണ്. ക്വാളിഫിക്കേഷൻ പ്രീ ഡിഗ്രിയാണ്. ട്രിവാൻഡ്രം, കൊല്ലം എന്നീ ജില്ലകളൊഴികെ കേരളത്തിലെ മറ്റേത് ജില്ലകളിൽ നിന്നുള്ള പ്രപ്പോസൽസും പരിഗണിക്കുന്നതാണ്. 64 വയസ്സ് വരെയുള്ള പ്രപ്പോസൽസാണ് നോക്കുന്നത്. ഫാമിലി ഡീറ്റെയിൽസ് ഫാദർ, മദർ എന്നിവർ ലേറ്റാണ്. 3 ബ്രദറും 3 സിസ്റ്ററുമാണുള്ളത്. ഇവരെല്ലാം മാരീഡാണ്. അടുത്തതായി ആദ്യ വിവാഹം നോക്കുന്ന നസീജ എന്ന യുവതിയുടെ ഡാറ്റാസാണ് വായിക്കുന്നത്. വയസ്സ് 40, ഇരുനിറമാണ്, തടിയുണ്ട്, 153 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. 10-ാം ക്ലാസ് വരെയാണ് ഇവരുടെ ക്വാളിഫിക്കേഷൻ. മദ്രസ പഠനം 4-ാം ക്ലാസ് വരെയാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ നിന്നും 50 വയസ്സ് വരെയുള്ള പ്രപ്പോസൽസാണ് പരിഗണിക്കുന്നത്. ഫാമിലി ഡീറ്റെയിൽസ് ഇവർക്ക് 4 സിസ്റ്റേഴ്സാണ് ഉള്ളത്. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല.
അടുത്തത് second marriage നോക്കുന്ന വിധവയുടെ ഡീറ്റെയിൽസ് ആണ് ഷെയർ ചെയ്യുന്നത്. പേര് നബീസ എന്നാണ്. 57 വയസ്സാണ് ഇവർക്ക്. 155 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. ഇരുനിറം. കാണാൻ നല്ല സുന്ദരിയാണ്, നല്ല ആരോഗ്യവതിയാണ്. ഇവർക്ക് 3 പെൺമക്കളുണ്ട്. ഇവരെല്ലാം മാരീഡാണ്. ക്വാളിഫിക്കേഷൻ 7-ാം ക്ലാസ് വരെയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ അരീക്കോട് ഭാഗത്താണ്. ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ഡിമാൻഡായിട്ട് പറയുന്നത് കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ നിന്നും 65 വരെയുള്ള പ്രപ്പോസൽസാണ് പരിഗണിക്കുന്നത്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. ഈ പ്രപ്പോസൽസിലെ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് നൽകുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു പ്രപ്പോസലുമായി കാണാം. Thank you for watching.